കേരള വനിതാ കമ്മീഷൻ, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി അംഗങ്ങൾക്ക് പരിശീലനം നൽകി. പഞ്ചായത്ത് ഹാളിൽ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അംഗം എം ബാലകൃഷ്ണൻ, രമാദേവി, പി ഗീത എന്നിവർ സംസാരിച്ചു.
നമ്മുടെ വാർഡുകളിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മുൻകൂട്ടി അറിയാനും ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് നേരത്തെ അറിയാൻ സാധിക്കണം. ആ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് കഴിയണം. ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹവും അതുപോലെ തന്നെ ജനങ്ങളുമായിട്ടുള്ള കൂടുതൽ ബന്ധം പുലർത്തുന്നവരാണ് നമ്മുടെ വാർഡ് മെമ്പർമാരും അതുപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സും. അവർക്കാണ് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാവുക. ഓരോ വീടുകളിൽ എത്ര പേരുണ്ട്, എവിടെയൊക്കെയാണ് പെൺകുട്ടികൾ ആൺകുട്ടികൾ ഉള്ളത്, അവിടെയൊക്കെ ജോലി സ്ഥലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെ വ്യക്തമായ ധാരണയുള്ളത് നമ്മുടെ വാർഡ് മെമ്പർക്കും അതുപോലെ തന്നെ കൺവീനർമാർക്കുമായിരിക്കും. ഓരോ വീടുകളിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ട്, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടോ, ആ പ്രശ്നങ്ങൾ അറിയാൻ കഴിഞ്ഞിരിക്കണം മുൻകൂട്ടി. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരം ജാഗ്രതാ സമിതികൾ കൊണ്ട് ഒരു പ്രശ്ന പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. പലയിടത്തും പല പഞ്ചായത്തുകളും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് വനിതാ കമ്മീഷൻ നോക്കിക്കാണുന്നത്. കാരണം കമ്മീഷനിൽ വരുന്ന പരാതികൾ പലതും ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായിട്ടാണ് വരുന്നത്. വഴിത്തർക്കം, അതുപോലെ തന്നെ മറ്റുള്ള വീടിന്റെ മരം ഇപ്പുറത്തെ വീട്ടിലേക്ക് വന്നു എന്നുള്ള പരാതി, നടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് ചീത്ത പറഞ്ഞു, അത്തരത്തിലുള്ള, അതുപോലെ തന്നെ വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല എന്നുള്ള പരാതികൾ, ഇത്തരത്തിലുള്ള പരാതികൾ കമ്മീഷനിൽ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം പരാതികൾ വന്നു കഴിഞ്ഞാൽ തന്നെ കമ്മീഷന് നേരിട്ട് അത് അന്വേഷിക്കാനോ ആ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കാരണം വഴി പ്രശ്നങ്ങളും അതിർത്തി തർക്കവും അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിട്ട് നമുക്ക് വന്ന് സ്ഥലം പരിശോധിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയില്ല. അത്തരം പ്രശ്നങ്ങൾ പരാതികൾ വരുമ്പോഴാണ് ജാഗ്രതാ സമിതികൾക്ക് കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി അയക്കുകയാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.